ഹലോ ഗൈസ്, ഏവർക്കും മലയാളം ഫാം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ടോപ്പിക് എന്ന് വെച്ചാൽ എങ്ങനെ ഗപ്പികളെ വേഗം വലുതാക്കാം എന്ന് പറഞ്ഞാൽ ഗപ്പികൾ എങ്ങനെ വേഗം വളർച്ച കൂട്ടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. ഏത് ലെവൽ സൈസും എന്ന് പറയുമ്പം വലുതാവാൻ, മീഡിയം ലെവലിൽ ഇരിക്കുന്നതാവാം, വലുതായാലും ഏതായാലും കൂടുതൽ വളർച്ച കൂട്ടാം എങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഫസ്റ്റ് വൺ, നിങ്ങൾ ഈ മീനുകൾക്ക് കൂടുതൽ ലൈഫ് ഫുഡ് കൊടുക്കണം. Moina, artemia, microworms, worms, blood worms എന്നിവ ഇങ്ങനെയൊക്കെ അതിന് ലൈഫ് ഫുഡ് കൊടുക്കുന്നത് ബെറ്ററാണ്. അപ്പം നിങ്ങളെ കൊണ്ട് ഈ ആർട്ടീമിയയും ഫ്രോസൺ ഒന്നും പറ്റിയില്ലെങ്കിലും മാക്സിമം മൊയ്ന കൾച്ചർ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ കൂത്താടിയുടെ കുഞ്ഞുങ്ങൾ കഴുകി നല്ല വൃത്തിയാക്കി കഴുകി കൊടുത്താലും മതി. എങ്ങനെ നോക്കിയാലും ലൈഫ് ഫുഡ് ഗപ്പികൾക്ക് പ്രധാനമായൊരു വിഷയമാണ്. അത് കൊടുത്താൽ നിങ്ങളെ ഗപ്പിയുടെ വളർച്ച ഇത്തിരി എങ്കിലും ഇൻക്രീസ് ചെയ്യുന്നതാണ്. രണ്ടാമെന്ന് വെച്ചാൽ വാട്ടറിൻ്റെ ക്വാളിറ്റി. ഇപ്പോൾ നിങ്ങൾ ഇട്ടേക്കുന്ന വെള്ളം നല്ല പ്യുവർ pH എല്ലാം നോക്കിയ വെള്ളമായിരിക്കണം. ഗ്രീൻ വാട്ടർ ഇട്ടിട്ട് നടക്കുന്ന ഗപ്പികളാണെങ്കിൽ ശീലമായിരിക്കും. പക്ഷെ അതിനനുസരിച്ചല്ലാതെ വേറെ നമ്മളെ ഫാൻസി അല്ല ഹൈബ്രിഡ് ഗപ്പീസ് ഉണ്ടല്ലോ, അതിനൊക്കെ ഈ ഗ്രീൻ വാട്ടർ അധികം അങ്ങനെ പിടിക്കൂല. എങ്കിലും pH നോക്കിയുള്ള വെള്ളമായിരിക്കും അത് നിങ്ങൾക്ക് നല്ലത്. അപ്പോഴും ഇൻക്രീസ് ചെയ്യുന്നതാണ് നമ്മുടെ ഗപ്പികളുടെ വളർച്ച. അപ്പോൾ ഗൈസ്, നമ്മുടെ മൂന്നാമത്തെ എന്ന് വെച്ചാൽ ഫുഡ്. ഒരിക്കലും നിങ്ങൾ കടയിൽ നിന്ന് കിട്ടുന്ന 10 രൂപയുടെ 10, 5, 20 രൂപയുടെ ചുമപ്പും പച്ചയും കളർ ഫുഡ് അതൊരിക്കലും കൊടുക്കാൻ പാടില്ല. നിങ്ങൾ മാക്സിമം ഗപ്പികൾക്കും ഫിഷിനും എല്ലാ മത്സ്യത്തിനും പ്രോട്ടീൻ കണ്ടൻറ്റ് അടങ്ങിയ ഫുഡ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ നിങ്ങൾ മറ്റേ പച്ചയും ചുവപ്പും കൊടുത്താൽ ഇതിന് ഒന്നും കിട്ടൂല. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിഞ്ഞൂടാത്ത കാര്യമാണ് ഈ ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ ഫുഡ്. ഈ ഫുഡ് എല്ലാവരും ഇതാണ് ഇപ്പോൾ കൊടുത്തു വരുന്നത്. നിങ്ങൾ മാക്സിമം ഗപ്പി ബീറ്റ്, മൈക്രോ pellets, optimum എന്നിവ ഫുഡുകൾ പോട്ട് ഈ ചോപ്പും വെച്ച കളർ ഫുഡ് ഒരിക്കലും നിങ്ങൾ കൊടുക്കാൻ പാടില്ല. കൊടുത്താൽ ഗപ്പികളെ ഇൻക്രീസ് കുറയും, അത് ചത്തുപോകാൻ വരെ സ്ഥിതിയാവുന്നതാണ് സംഭവം. പിന്നെ നിങ്ങളുടെ ഗപ്പികളുടെ വളർച്ച കൂട്ടാൻ പറ്റിയ നാലാമത്തെ ടിപ്സ് എന്ന് വെച്ചാൽ നിങ്ങൾ മാക്സിമം പ്ലാന്റ്സ് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ആഹാരം ഇട്ടില്ലെങ്കിലും അതിന് ഒരു കഴിക്കാൻ ഭക്ഷണമാവണം എങ്ങനെയെങ്കിലും. അപ്പോൾ അതിൻ്റെ ഫാറ്റ് എല്ലാം ഇൻക്രീസ് ആവുന്നതാണ്. മാക്സിമം നിങ്ങൾ hydrilla, cabbage, lily water എന്ന എല്ലാ ലോട്ടസ് എല്ലാം എടുത്തിടേണ്ടതാണ് നമ്മുടെ ഫിഷ് ഇട്ടിരിക്കുന്ന ടാങ്ക്. അങ്ങനെ നമ്മുടെ ഇത് ഇൻക്രീസ് ആവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. എങ്ങനെയാണ് ഗപ്പിയുടെ വളർച്ച കൂട്ടാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ബൈ ഗൈസ്.